ഇവിടുത്തെ നമ്മളാകെ ക്ഷീണിച്ചു പോയി. ഇത്രയും കയറ്റേ കയറുമ്പോഴേ ചെറിയൊരു പ്രയാസം ഇപ്പോൾ ഉണ്ട്. ഇതാണ് തേൾപ്പാറയുടെ പ്രകൃതി ഭംഗി. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ എന്നിരുന്നാലും വന്നു കഴിഞ്ഞാൽ വളരെ സുന്ദരമായ ഒരു വ്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്രയും ഭംഗിയായ സ്ഥലം നമ്മുടെ ഈ ഭാഗത്ത് അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ എന്നൊരു ഭാഗത്ത് വന്നാൽ ഇതുപോലത്തെ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ വരണം. ഞാൻ കുറച്ച് നേരം വൈകി ഒരു 5:30-ക്ക് മുകളിൽ കയറിക്കണം. ഏവർക്കും നമ്മുടെ തേൾപ്പാറ കുന്നിലേക്ക് സ്വാഗതം.